നമസ്കാരം പ്രിയമുള്ളവരെ. ഗസയിലും ഫലസ്തീനിലുമൊക്കെ വളരെ ക്രിയാത്മകമായി അവരുടെ അറബ് സഹോദരങ്ങൾ, പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ നിഗമനവും വിലയിരുത്തലും ഒക്കെ അങ്ങനെയാണ്. പശ്ചിമേഷ്യയിലെ ഫലസ്തീൻ്റെ സഹോദര രാജ്യങ്ങൾ അവരുടെ നിലനിൽപ്പിനും അവരുടെ സ്വതന്ത്ര രാഷ്ട്ര രൂപീകരണത്തിനുമൊക്കെ വേണ്ടി ക്രിയാത്മകമായി ഇടപെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചരിത്രം പഠിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വസ്തുതകളും അങ്ങനെയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, ഓരോ ഇസ്രായേലി ആക്രമണം കഴിഞ്ഞും ഇസ്രായേൽ ഗസയും ഫലസ്തീനുമൊക്കെ വിട്ടുപോകുമ്പോൾ അവിടെ അവശേഷിക്കുന്നത് ആകെ താറുമാറായ കെട്ടിടങ്ങളും നശിച്ചുപോയ ഹോസ്പിറ്റലുകളും സ്കൂളുകളും ഒക്കെയാണ്. അതൊക്കെ ഗസയും ഫലസ്തീനുമൊക്കെ പുനർനിർമ്മിക്കുന്നത് സമ്പന്നരായ അവരുടെ അറബ് സഹോദരങ്ങളുടെ സാമ്പത്തിക സഹായം കൊണ്ടാണ്. അവരുകൂടി സാമ്പത്തികമായി യുദ്ധത്തിലൊക്കെ ഏർപ്പെട്ട് തകർന്നു പോയാൽ ഗസയുടെ പുനരധിവാസത്തിന്, ഗസയിൽ ആഹാരങ്ങൾ എത്തിക്കുന്നതിന് ഒക്കെ ആരുമില്ലാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ പുലർത്തുന്ന സ്റ്റാൻഡ് വളരെ ക്രിയാത്മകമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ 1990കളിൽ 2000-ലുമൊക്കെ ഈ വിഷയം പഠിക്കുമ്പോൾ, ഫലസ്തീൻ ഇസ്രായേൽ വിഷയം പഠിക്കുമ്പോൾ അതിൽ മിക്ക ലേഖനങ്ങളും സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്ന് പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾക്ക് സാമ്പത്തികമായും സാങ്കേതികമായും ഒക്കെ അമേരിക്കയും ബ്രിട്ടനെയും ഒക്കെ സ്വാധീനിക്കുവാൻ കഴിയും, അന്ന് മാത്രമേ ഈ ഗസയുടെയും ഫലസ്തീൻ്റെയും ഒക്കെ സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമാകൂന്ന്. കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഒക്കെ ജൂത സയണിസ്റ്റ് ലോബികളാണ് സമ്പത്തിൻ്റെ ഒക്കെ നല്ലൊരു വിഭാഗം കൈയടക്കി വെച്ചിരിക്കുന്നത്. എന്ന് അമേരിക്കയും ബ്രിട്ടനെയും ഒക്കെ അറബ് രാജ്യങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയും, അന്ന് മാത്രമേ ഫലസ്തീൻ്റെ മോചനം സാധ്യമാകൂ എന്ന് അന്നേ ഈ ലേഖനങ്ങളൊക്കെ വരുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഒരു വീക്ഷണത്തിൽ വളരെ യാഥാർത്ഥ്യബോധത്തോടി പറയുകയാണ്, അങ്ങനെ ഒരു കാലഘട്ടം എത്തിയിരിക്കുന്നു. കാരണം ലോക സമ്പത്ത് വ്യവസ്ഥയുടെ 35% കൈകാര്യം ചെയ്യുന്നത് പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളാണ്. എണ്ണ ഏറ്റവും വലിയ സ്വാധീന ശക്തിയായി അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. അതൊക്കെ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ യാഥാർത്ഥ്യത്തിന് വേണ്ടി, പൂർണ്ണ സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനത്തിന് വേണ്ടിയും ഒക്കെ അവർക്ക് വിനിയോഗിക്കുവാൻ കഴിയുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു, ഖുദ്സ് കേന്ദ്രമാക്കിയിട്ട് തലസ്ഥാനമാക്കിയിട്ട് പൂർണ്ണ ഫലസ്തീൻ എന്ന പൂർണ്ണ ഫലസ്തീൻ സ്വതന്ത്ര രാജ്യം എന്ന വാദത്തിൽ നിന്ന് സൗദിയ ഒരു കിട പോലും, ഒരു അണുകിട പോലും വ്യതിചലിക്കില്ല എന്ന രീതിയിൽ സൗദി അറേബ്യയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. എന്നൊക്കെ നമ്മൾ കൂട്ടി വായിക്കേണ്ട സംഗതികളാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൽ ജസീറ എന്ന് പറയുന്ന പത്രം, ചാനൽ